നമുക്ക് കുറച്ച് വിനാഗിരി ഉണ്ടെങ്കിൽ നമ്മുടെ കിച്ചണൊക്കെ എപ്പോഴും നല്ല ഫ്രഷായിട്ട് നിൽക്കാനും അതുപോലെ തന്നെ ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ടിരിക്കാനും പിന്നെ നമ്മുടെ കിച്ചണിലെ നിലമൊക്കെ നല്ല വൃത്തിയായിട്ട് നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ് നമ്മുടെ ഗ്രാമ്പു. അപ്പോൾ ഒരു 3-4-5 ഗ്രാമ്പു എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രാമ്പു ഒന്ന് ചതച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ സ്മെല്ല് നല്ലതുപോലെ അറിയാൻ പറ്റും. ഇനി അതിലേക്ക് കുറച്ച് ഹാൻഡ് വാഷ്, ഒരു 2 തുള്ളി ഹാൻഡ് വാഷ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അര ഗ്ലാസ് നമ്മുടെ വിനാഗിരി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ അര ഗ്ലാസ് സാദാ പച്ചവെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിക്കുമ്പോൾ ആ ഒരു ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റും. ഇനി തിളപ്പിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചതച്ച് ഗ്രാമ്പു ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് നമുക്കിതാ ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് അങ്ങ് ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എവിടെയൊക്കെ നമ്മൾ കിച്ചണിൽ ഇപ്പോൾ ജോലിയും കാര്യങ്ങളൊക്കെ തീർന്നിട്ട് നമുക്ക് കിച്ചണിലുള്ള ടൈലിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് തുടയ്ക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. കൂവീച്ച ശല്യങ്ങളോ അതുപോലെ തന്നെ പ്രാണികളോ പാറ്റകളോ ശല്യങ്ങളൊന്നും ഇല്ലാതിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. നിലം തുടയ്ക്കുന്ന സമയത്തും ഇത് ഇച്ചിരി ചേർത്ത് തുടച്ച് കൊടുക്കുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.